കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി കൊഴിക്കരയിൽ മൂന്ന് കടകളിൽ മോഷണം. കള്ളൻ കയറിയ കടകളിൽ നിന്നായി പണവും വിൽപ്പന സാധനങ്ങളും ഉൾപ്പെടെ അരലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി കൊഴിക്കര പ്രദേശത്തെ മൂന്ന് കടകൾ കേന്ദ്രീകരിച്ച് ശനിയാഴ്ചയാണ് മോഷണം നടന്നത്. പ്രദേശത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പണവും സാധനങ്ങളും ഉൾപ്പെടെ അമ്പത്തി ഏഴായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് സൂചന. കൂടാതെ പലചരക്ക് കടയിൽ നിന്നും പതിനായിരം രൂപയുടെ സിഗരറ്റ് പാക്കറ്റുകളും മോഷ്ടാവ് കവർന്നെടുത്തു.
എൻ്റെ കടയിൽ നിന്ന് ഒരു പതിനായിരം റുപ്യയുടെ അടുത്ത് മോഷണം പോയി. പിന്നെ കുറച്ച് സിഗരറ്റ് പോയി. വേറെ എന്താ പോയിന്ന് ഒരു ലെവലും ഇല്ല. അല്ല, പൂട്ടല്ല, ഈ ഗ്രില്ലിൻ്റെ സീ അടിഭാഗം സീറ്റ് ഞെട്ടും ബോൾട്ടും ഊരിയിട്ടാണ് നമ്മുടെ കടയുടെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. ഇതൊന്നും നശിപ്പിച്ചിട്ടില്ല, ഇല്ല, പൂട്ട് പൊളിച്ചില്ല. തുറന്നാണ് ഈ ഞെട്ടും ബോൾട്ടും ഊരിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്.
എന്തായാലും.
ആ പുലർച്ചെ ഒരു പന്ത്രണ്ട് മണി ആ സമയത്താവാൻ സാധ്യത.
സ്ഥാപനങ്ങളുടെ മുൻവശത്തെ ഗ്രിൽ തകർത്താണ് കള്ളൻ അകത്ത് കയറിയത്. സമീപത്തെ ഹോട്ടലിലും കള്ളൻ കയറി.
എൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് പൊളിച്ച് വന്ന് ചാടി കിടന്നിക്കാണ്. പിന്നെ ഈ ഡോർ, ഇവിടെ ഡോറുണ്ട് അവിടെ ഉള്ള അത് അത് ചെറുതായിട്ടൊന്ന് വലിച്ചാൽ കിട്ടണതാണ്. അത് അതിൽ കൂടെ വന്നിട്ട് പിന്നെ നേർച്ചപ്പെട്ടി ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് നേർച്ചപ്പെട്ടി ഉണ്ട്, രണ്ട് നേർച്ചപ്പെട്ടി ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് പൈസ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ എൻ്റെ. പിന്നെ ചില്ലറ പൈസകൾ തന്നെ, വേറെ സാധനങ്ങളൊന്നും എൻ്റെ പോയിട്ടില്ല. ഇത് രാത്രി സംഭവിച്ചിരിക്കണേ. ഞാൻ പുലർച്ചെ നാല് മണിക്ക് വരും. നാല് മണിക്ക് വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല. ഇവിടെ ഒരു അഞ്ചര ആകുമ്പോഴാണ് ഞാൻ വേറൊരാൾ പറഞ്ഞ മുഖേനയാണ് ഞാൻ അറിയണത്. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. വാതിലൊക്കെ ഓക്കെയാണ്. ഇവിടെ ഇത് നേർച്ചപ്പെട്ടി മിഞ്ഞാന്ന് വെച്ചതാ. ഇതിലൊരു അമ്പത് റുപ്യ ഒരാൾ ഇട്ടിട്ടുണ്ട്. ആ ആള് ഇന്നലെ വന്നിട്ട് ഇന്ന് വന്നിട്ട് പറയാണ് ഇത് അമ്പത് റുപ്യ എവിടെ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അത് രാവിലെ ചായ കുടിക്കാൻ വരുന്ന ഒരാൾ.
ഹോട്ടലിന്റെ പുറകുവശത്തു കൂടിയാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ഹോട്ടലിൽ സൂക്ഷിച്ച പണവും നഷ്ടമായിട്ടുണ്ട്. പുലർച്ചെ കട തുറക്കാനെത്തിയവരാണ് മോഷണവിവരം ആദ്യം അറിയുന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പേര് അബൂബക്കർ. ഞാൻ ഇദ്ദേഹം ബാവുക്കാണ്. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ, സെയ്ദ് എന്ന ബാവുക്കാണ്. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പത്തിരുപത്തിയേഴ് വർഷമായിട്ട് ഞാൻ ഏഹ്, സ- പലചരക്ക് സാധനം വിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഞാൻ കട തുറക്കാൻ വന്നപ്പോൾ എൻ്റെ ഏഹ്, പൂട്ടിൻ്റെ താഴെ ഏഹ്, തുറന്നിട്ട നിലയിലാണ് കാണുന്നത്. അന്നേരം ഈ അടുത്തുള്ള രണ്ട് മൂന്നാളെ വിളിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തതിന് ശേഷം കട തുറന്നപ്പോൾ എൻ്റെ കടയിലേക്ക് കടക്കുന്ന ഗ്ലാസ് ഇട്ട ഭാഗം ത- തകർത്തിട്ട് അത് ഉം പൊ- തുറന്നിട്ട രൂപത്തിലായിരുന്നു, തകർത്തിട്ട നിലയിലായിരുന്നു. ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് കടന്നപ്പോൾ എൻ്റെ കടയിൽ നിന്ന് വിലമതിക്കുന്ന കുറേ സാധനങ്ങളും ഒരു മോതിരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വിലമതിക്കുന്ന അണ്ടിപ്പരിപ്പ്, പിന്നെ പാരച്യൂട്ട് വെളിച്ചെണ്ണ, ഏകദേശം ഒരു പത്തൊമ്പത്തിയേഴായിരം രൂപ അറുപതിനായിരം രൂപ വില മതിക്കുന്ന സാധനങ്ങൾ കളവ് പോയി എന്ന് മനസ്സിലായി. അന്നേരം തന്നെ ഞാൻ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് നമ്മ വളരെ പെട്ടെന്ന് വരികയും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കുകയും ചെയ്തു. ഈ നമ്മുടെ കൊഴിക്കരയുടെ ചരിത്രത്തിലെ ഒരു ആദ്യ സംഭവമാണിത്. അങ്ങനെയാണ് ഉണ്ടായത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.